രാമനെന്നെനിക്കു പേര്, എന്നുട പത്നി ഇവൾ വാമാലോചന സീതാദേവിയെന്നല്ലോ നാമം. ലക്ഷ്മണനെന്നു നാമ ഇവനും മത്സോദരൻ പൊക്കിതു വനാന്തരം ജനകനിയോഗത്താൽ രക്ഷോജാതികളാകും. ഇങ്ങനെയുള്ളവരെ ശിക്ഷിച്ചു ജഗത്രയം രക്ഷിപ്പാൻ അറിക നീ. ശ്രുത്വാ രാഘവവാക്യാട്ടഹാസവും ചെയ്തു വക്ത്രവും പിളർന്നൊരു സാലവും തറിച്ചോങ്ങി ക്രുദ്ധനാം നിശാചരൻ രാഘവനോടു ചൊന്നാൻ. ശക്തനാം വിരാധനെന്നെന്നെ നീ കേട്ടിട്ടില്ലേ? ഈ ത്രിലോകത്തിൽ എന്നെ ആരറിയാതെയുള്ളത്? എത്രയും മൂഢൻ ഭവാനും നികതരിച്ചേൻ ഞാൻ. മൽഭയം നിമിത്തമായി താപസരെല്ലാം ഇപ്പോൾ ഇപ്രദേശത്തെ വെടിഞ്ഞൊക്കവേ ദൂരെ പോയാർ. നിങ്ങൾക്കു ജീവിക്കയിൽ ആശയുണ്ട് ഉള്ളിലെങ്കിൽ അങ്കനാരത്നത്തെയും ആയുധങ്ങളും വെടിഞ്ഞ് എങ്ങാനും ഓടിപ്പോവിനൽ. അല്ലാകിലെനിക്കിപ്പോൾ തിങ്ങിടും വിശപ്പടക്കിടുവേൻ ഭവാന്മാരാൽ. ഇത്തരം പറഞ്ഞവൻ മൈഥിലി തന്നെ നോക്കി സത്വരം അടുത്തതു കണ്ടു രാഘവനപ്പോൾ. പത്രികൾ കൊണ്ടു തന്നെ ഹസ്തങ്ങൾ അറുത്തപ്പോൾ ക്രുദ്ധിച്ചു രാമം പ്രതിവക്ത്രവും പിളർന്ന് അതിസത്വരം നക്തഞ്ചരനടുത്താൻ. അതുനേരം അസ്ത്രങ്ങൾ കൊണ്ട് ഖണ്ഡിച്ചിടിനാൻ പാദങ്ങളും. ബദ്ധരോക്ഷത്തോടവൻ പിന്നെയും അടുത്തപ്പോൾ ഉത്തമാംഗവും മുറിച്ചിടിനാൻ എയ്തു രാമൻ. രക്തവും തരന്നിതു ഭൂമിയിൽ. അതു കണ്ടു ചിത്ത കൗതുകത്തോടും പുണർന്നു വൈദേഹിയും.
നൃത്തവും തുടങ്ങിനാർ. അപ്സരസ്ത്രീകൾ എല്ലാം തിച്ചം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും. അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിത് ആകാശ മാർഗേ.